ഈശോയിൽ അത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം തിരുവചനമാണ്. അതിപ്രകാരമാണ്: വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം. പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹ മനുഷ്യാവതാരം ചെയ്തത് നമ്മുടെ ഇടയിൽ വസിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇടയിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തായി, സഹോദരനായി, അപ്പനായി, അമ്മയായി നമ്മുടെ കൂടെ വസിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഈശോമിശിഹ മനുഷ്യാവതാരം ചെയ്തത്. ഈശോമിശിഹ മനുഷ്യാവതാരം ചെയ്തത് നമ്മുടെ ഇടയിൽ വസിക്കുവാനാണ് എങ്കിൽ ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കണം, യേശു ക്രിസ്തു എൻ്റെ ആരാണ്? പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടി, ഇല്ലെങ്കിൽ നമ്മുടെ ചില പ്രയാസങ്ങളിൽ മാത്രമാണ് നമ്മൾ ഈശോയുടെ സന്നിധിയിലേക്ക് ഓടിച്ചെല്ലുന്നത്. പക്ഷേ നമ്മോടുകൂടെ എന്നും വസിക്കുന്നതിന് വേണ്ടി അവൻ മനുഷ്യാവതാരം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈശോമിശിഹ നമ്മുടെ ആരൊക്കെയോ ആയി തീരേണ്ടതാണ്. ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിൽ നമുക്കും പരിശോധിക്കാം, ഈശോമിശിഹ എൻ്റെ ആരാണ്? ഇനി എൻ്റെ ആരുമായി മാറിയിട്ടില്ല എങ്കിൽ എൻ്റെ ആരൊക്കെയോ ആക്കി മാറ്റുവാൻ വേണ്ടി ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിൽ നമുക്കും പരിശ്രമിക്കാം. ഈശോ നമ്മുടെ സ്വന്തമായി മാറട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.